വല്ലാർപാടം ടെർമിനൽ പദ്ധതിക്ക് വേണ്ടി മൂലമ്പള്ളിയിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് പ്രഖ്യാപിച്ച പുനരധിവാസ പാക്കേജ് ഇനിയും പൂർണ്ണമായും നടപ്പായില്ല. 16 വർഷത്തോളമായി അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഈ ജനങ്ങൾ. ഭൂമി വിട്ടുകൊടുത്തവർക്ക് പകരം ലഭിച്ച സ്ഥലം ഇതുവരെ കൃത്യമായി അളന്നു നൽകിയിട്ടുമില്ല.
316 കുടുംബങ്ങളാണ് കുടിയൊഴിക്കപ്പെട്ടത്. ഇവർക്ക് എറണാകുളത്തെ 7 വില്ലേജുകളായി സർക്കാർ സ്ഥലം കൊടുത്തു. പലതും ചതുപ്പ് നിലങ്ങൾ നികത്തിയെടുത്തവയാണ്. അതിനാൽ വീട് വെച്ചാലും ഉറപ്പുണ്ടാകില്ല.
പല സ്ഥലങ്ങളിൽ വീട് വെച്ചിട്ട് ചരിഞ്ഞു പോണ്. തുതിയൂരാണ് ഏറ്റവും വലിയ വിഷയം വന്നേക്കണത്. 118ഓളം ഫ്ലോട്ടുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഇന്ദിരാനഗറിൽ, അതേപോലെ തന്നെ മുട്ടുങ്കൽ റോഡിലും രണ്ട് സ്ഥലത്തും റെയിൽവേക്കും അതേപോലെ തന്നെ റോഡിനും കുടിയൊഴിക്കപ്പെട്ടവരാണ്. അപ്പോൾ അവിടെയെല്ലാം ഈ വിഷയം നിലനിൽക്കുന്നുണ്ട്. അവർക്ക് വീട് വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ വീടുകൾ സർക്കാരൊന്നും വെച്ച് തന്നിട്ടില്ല. അതായത് ആളുകൾ ലോണും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുത്തിട്ടുമാണ് വീട് വെച്ചിട്ടുള്ളത്.
പുനരധിവാസത്തിന് കൊടുക്കുന്ന സ്ഥലം എ ക്ലാസ് ഭൂമിയായിരിക്കണമെന്നാണ് 2008 ഹൈക്കോടതി ഉത്തരവ്. അതായത് ഇരുനില കെട്ടിടം പണിയാൻ ഉറപ്പുള്ള ഭൂമിയാകണം. മാത്രമല്ല റോഡ്, വൈദ്യുതി, വെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം 5000 രൂപ വീതം വീട്ടുവാടകയായി നൽകണം. പക്ഷേ ഇവിടെ 2013 ശേഷം ആർക്കും തന്നെ വാടക നൽകിയിട്ടില്ല. ഞങ്ങൾക്ക് ലഭിച്ച സ്ഥലം ഏതാണെന്ന് പോലും പലർക്കും അറിയില്ല. അത് അളന്നു തിരിച്ച് നൽകിയിട്ടില്ല. പക്ഷേ കൃത്യമായി കരമടയ്ക്കുന്നുണ്ട്.
ഇപ്പോൾ ആളുകൾക്ക് താമസിക്കാൻ അവരുടെ ഫ്ലോട്ട് ഏതാണെന്ന് പോലും ചോദിച്ചുകൊണ്ട് നടക്കുകയാണ്. ഞങ്ങൾക്ക് ആ ഫ്ലോട്ടൊന്ന് കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ വീട് വയ്ക്കാൻ എന്തെങ്കിലുമൊക്കെ കുടിൽ വെച്ച് കെട്ടാമെന്ന് പറയുന്നുണ്ട്. അതുപോലും ഇവർക്ക് ചെയ്യാൻ പറ്റണില്ല. 118 ഫ്ലോട്ടുകളുണ്ട്. അത് ഒരു സ്കെച്ച് തന്നിട്ടുണ്ട്. ആ സ്കെച്ച് നോക്കി കഴിഞ്ഞാൽ എങ്ങനെ അറിയാൻ പറ്റും? വില്ലേജിലെ ഉദ്യോഗസ്ഥർക്ക് പോലും അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണില്ല.
വിദ്യാഭ്യാസ യോഗ്യതയനുസരിച്ച് ഓരോ കുടുംബത്തിലെയും ഒരാൾക്ക് ജോലി നൽകുമെന്നും പാക്കേജിൽ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ആർക്കും ഇതുവരെ ജോലി ലഭിച്ചിട്ടില്ല. കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹരിക്കുന്നതിന് വേണ്ടി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല. എത്ര വലിയ വികസന പദ്ധതിയാണെങ്കിലും അത് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലാകരുത്. 16 വർഷമായിട്ടും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിച്ചില്ല എങ്കിൽ അത് ജനദ്രോഹപരമാണ്. ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം AT Aswathy, Amrita news, Kochi.
Vallarpadam പദ്ധതിക്കായി കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് ലഭിച്ച തുക വളരെ കുറവാണെന്നാണ് നാട്ടുകാരുടെ പരാതി. അധിക തുകയ്ക്കായി കോടതിയെ സമീപിച്ചെങ്കിലും വിധി പ്രതികൂലമായിരുന്നു. ലക്ഷക്കണക്കിന് പണം കോടതിയിൽ കെട്ടിവെക്കാനുള്ള നോട്ടീസും കിട്ടിയിട്ടുണ്ട്. ഇതിനെല്ലാം എന്താണ് പ്രതിവിധിയെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ആ പ്രതികരണങ്ങൾ കൂടി കാണാം.
അത് വീടും സ്ഥലവും കൂടിയാണ് പോയത്. ആ കിട്ടിയ പൈസക്ക് എന്തായാലും ഒരു സെൻറ്റ് സ്ഥലം മേടിക്കാൻ പോലും പറ്റൂലായിരുന്നു ഇവിടെ. ഇത് നിങ്ങളുടെ ഫ്ലോട്ടെന്നും പറഞ്ഞിട്ട് എന്തായാലും തന്നിട്ടില്ല. ജോലി വാഗ്ദാനം ഉണ്ടായിരുന്നു. ആ ജോലിയാണ് ഇനി ഞങ്ങളുടെ പ്രതീക്ഷ.
ശരിയായിട്ടുള്ള വിലയും കിട്ടിയിട്ടില്ല. നമ്മളിട്ട് കഷ്ടപ്പെടുത്തണ. നമുക്ക് ന്യായമായിട്ടുള്ള രീതിയിൽ നമുക്ക് കാശ് തരിക. സർക്കാർ നമ്മളെ മരണമൊക്കെ കഴിഞ്ഞിട്ട് വിധി വന്നിട്ടുണ്ടെങ്കിൽ ഇത് ആർക്ക് കൊടുക്കാനാണ്?
6 സെന്റും വീടും പോയിട്ട് കിട്ടിയതാണ് 6,65,000 രൂപയുടെ. അത്രയും രൂപ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ ഞങ്ങളുടെ സ്ഥലമൊക്കെ എടുത്തിട്ട് 10-15 കൊല്ലമായില്ലേ. ഞങ്ങളുടെ തലമുറകളൊക്കെ ഓരോരുത്തരോരുത്തർ പോയി തുടങ്ങി. ഞാനിപ്പോൾ ഏകദേശം പോകാറായിട്ടൊക്കെ ഇരിക്കുകയല്ലേ. ഏത് കാലത്തത് കിട്ടണമെന്ന് ഓർത്തുകൊണ്ടിരിക്കണതാണ്. സ്ഥലം എവിടെയാണെന്ന് പോലും ഇപ്പം അറിയാൻ പാടില്ല. അങ്ങനത്തെ സ്ഥിതിയിലാണ് ഇരിക്കണത്.
കോതാടാണ് പുനരധിവാസം പകരുന്ന സ്ഥലം തന്നത്. അവിടെ ഒരു റോഡ് സൗകര്യം പോലും ഇത്ര നാളായിട്ട് വന്നിട്ട് കൊണ്ടുവന്നിട്ടില്ല. റോഡൊന്നുമില്ല, ടാർ ചെയ്തിട്ടില്ല. നമ്മുടെ സ്ഥലത്തേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. മഴ വന്നാൽ വെള്ളം കെട്ടിക്കിടക്കും. പിന്നെ നമുക്ക് തൊഴിൽ പാക്കേജ് പറഞ്ഞിരുന്ന തൊഴിൽ ഇത്ര നാളായിട്ടും കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ഏകദേശം ഒരു 10-18 കൊല്ലമായിട്ട് വാടകയ്ക്കാണ്. 6.5 സെൻറ്റ് സ്ഥലം എൻ്റെ കയ്യിൽ നിന്ന് ഇവിടെ നിന്ന് പോയി 4 സെൻറ്റ് സ്ഥലമാണ് തന്നേക്കുന്നത്.
ഇതുവരെ ഇതെടുത്തിട്ട് പോയതിൻ്റെ ആയിട്ട് ഞങ്ങൾക്കൊന്നും ഇപ്പം കിട്ടിയിട്ടില്ല. നേരത്തെ സ്ഥലം വഴിയൊക്കെ ആയിട്ട് കിടന്നതാണ്, ഉണ്ടായിരുന്നതാണ്.
അതിൽ വരെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ വഴിയില്ല, ഒന്നുമില്ല. ഉള്ള വെള്ളമെല്ലാം ഒഴുകി നമ്മുടെ ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് നടക്കാൻ കൂടി വയ്യ.
മുറ്റത്തോട്ട് വെള്ളം.
നഷ്ടപ്പെട്ട സ്ഥലത്തിന് ആനുപാതികമായ തുക, ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ പുതിയ സ്ഥലം, ജോലി എന്നിവയൊക്കെയാണ് മൂലമ്പിള്ളി പാക്കേജിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇവയൊന്നും പൂർണ്ണമായും നടപ്പായില്ല എന്ന ആ റിപ്പോർട്ട് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ്. ഒപ്പം ആളുകളുടെ പ്രതികരണങ്ങൾ കേട്ടപ്പോഴും മനസ്സിലായതാണ്. AT അശ്വതിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അശ്വതി, മൂലമ്പിള്ളി പാക്കേജ് അർഹതപ്പെട്ടവർ നേരിടുന്ന ആ പ്രതിസന്ധികൾ എന്തൊക്കെയാണ്? ഈ പ്രതിസന്ധികൾ മറികടക്കാൻ സർക്കാരിന് പലതും ചെയ്യാൻ കഴിയില്ലേ? എങ്ങനെ ഇതിനെ അതിജീവിക്കും ഇവർ?
മൂലമ്പിള്ളി പാക്കേജുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ആളുകൾക്കുള്ളത്. ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത് കൃത്യമായിട്ട് അവർക്ക് ഈ സ്ഥലം വീതിച്ച് കിട്ടിയിട്ടില്ല എന്നത് തന്നെയാണ്. എല്ലാവരുടെയും സ്ഥലം ഒരുമിച്ചാണുള്ളത്. പക്ഷേ അത് ആർക്ക് എങ്ങനെ എന്നത് ആർക്കും തന്നെ അറിയില്ല. അങ്ങനെ തിരിച്ചു കിട്ടിയാൽ മാത്രമാണ് അവർക്ക് ആ സ്ഥലം കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. മറ്റൊന്ന് വീട് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടാണ്. പല ആളുകൾക്കും കൃത്യമായി വീടില്ല. പലരുടെയും വീടും സ്ഥലവും അടക്കമാണ് പോയിട്ടുള്ളത്. പക്ഷേ പുതിയൊരു വീട് പണിതത് തന്നെ ലോൺ എടുത്തിട്ട് പണിതവരുണ്ട്. മാത്രമല്ല വീട് ഇപ്പോഴും ഇല്ലാതെ വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകളുണ്ട്. 5000 രൂപ മാസ വാടക നൽകണമെന്നതായിരുന്നു ഈ പാക്കേജിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ആർക്കും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ കിടപ്പാടമില്ലാത്തൊരവസ്ഥയിലേക്കാണ് പല ആളുകളും പോയിട്ടുള്ളത്. മൂന്നാമത്തെ പ്രശ്നം തൊഴിൽ എന്നതാണ്. ഈ ഒരു കുടുംബത്തിലെ ഒരാൾക്ക് വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് ജോലി നൽകും എന്നതായിരുന്നു സർക്കാർ വാഗ്ദാനം. പക്ഷേ അക്കാര്യവും ഇതുവരെ നടപ്പായിട്ടില്ല. 16 വർഷമായി ഈ പ്രശ്നങ്ങൾ ഇവരെ അലട്ടുന്നതാണ്. പക്ഷേ ഇതിനൊന്നും ഒരു പരിഹാരം കാണാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല. ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിയെ കൂടി നിയോഗിച്ചിട്ടുണ്ട്. കളക്ടറുടെ നേതൃത്വത്തിലാണ് അത്തരം മോണിറ്ററിംഗ് കമ്മിറ്റി ഉള്ളത്.
ഈ സമരസമിതിയുടെയും അതുപോലെ തന്നെ ഈ മൂലമ്പിള്ളിയിൽ ഇരയാക്കപ്പെട്ട ആളുകളുടെയും പ്രതിനിധികളൊക്കെ തന്നെ ഇതിലുണ്ട്. പക്ഷേ ഇത് കൃത്യമായി കൂടാറില്ല, അതിൽ വേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിക്കാറോ അല്ലെങ്കിൽ പരിഹാരം കാണാനോ സാധിച്ചിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി ഒരുപാട് നഷ്ടമുണ്ടായിരിക്കുന്ന ആളുകൾക്ക് അത് ഇത്രയും വർഷമായിട്ടും അത് പരിഹരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. മാത്രമല്ല തൊഴിലും ഇല്ല. ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നതാണ് ഇവരുടെ പ്രധാന വിഷയം. മാത്രമല്ല പല ആളുകളുടെയും സ്ഥലം വാങ്ങിയിരിക്കുന്ന വില, സർക്കാർ എടുത്തിരിക്കുന്ന വില കുറവാണ് എന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചു. പക്ഷേ കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടതിനെ തുടർന്ന് ഈ കോടതി വ്യവഹാരങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച തുക തിരിച്ചു നൽകണമെന്നതാണ് ഇപ്പോൾ അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അക്കാര്യത്തിൽ കൂടി ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നതാണ് ഇവരുടെ ആവശ്യം.
ശരി, അശ്വതി സൂചിപ്പിച്ചതുപോലെ വികസനത്തിനൊപ്പം നിന്ന മനുഷ്യരാണ്. അവരുടെ ആവലാതികൾ തീർച്ചയായും അധികൃതർ കേൾക്കണം, വേണ്ട നടപടികൾ എടുക്കണം.